ഇപ്പം തന്നെ പണി ആയിട്ടോ. LED. പിന്നെ ഉള്ളിൽ എന്തോ രാസപ്രവർത്തനം നടക്കുന്നുണ്ട് കേട്ടോ. 4500-ന്റെ ഒരു വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും അല്ലേ? ഫ്രൂട്ട്സ് കഴുകാൻ, പച്ചക്കറികൾ കഴുകാൻ, മുഖം കഴുകാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇന്ന് ആമസോണിൽ നിന്ന് വന്ന ഒരു പ്രോഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ഹൈഡ്രജൻ വാട്ടർ. പല ഡ്രിങ്കിങ് വാട്ടർ, പ്യൂരിഫയർ വാട്ടർ, അതേപോലെ ആൽക്കലൈൻ വാട്ടർ, അങ്ങനെ കുടിവെള്ളത്തിന് ഒരുപാട് തരത്തിലുള്ള ഫിൽറ്റർ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി കണ്ടുകൊണ്ടിരിക്കുന്ന 50,000, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം രൂപ വില മതിക്കുന്ന കെങ്കൻ വാട്ടർ വരെ ഉണ്ട്. അതിനൊക്കെ സിമ്പിളായ ഒരു പ്രോഡക്റ്റ് ചൈന ഉണ്ടാക്കി നമ്മുടെ കയ്യിൽ 5000 രൂപയ്ക്ക് താഴെ വരുന്ന ഒരു സാധനമാണ് ഹൈഡ്രജൻ വാട്ടർ. ഇതിന്ന് 15,000 16,000 18,000-ത്തിനൊക്കെ നെറ്റ്വർക്കിലൂടെ ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പുതുമ എന്നുള്ളതാണ്. എന്താ നല്ല അത്യാവശ്യം പാക്കാട്ടോ. പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് എനിക്ക് ആമസോണിൽ കിട്ടിയത്. എനിക്ക് പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരുന്ന സാധനം, അതെന്താണെന്ന് അറിയില്ല. ഇനി നമുക്കിത് പൊളിക്കാം. അപ്പോൾ 5000 രൂപ 4500-ന്റെ ഒരു വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും അല്ലേ? ഞാനും ആദ്യം അതാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് വെള്ളം ഇതിനകത്ത് നമ്മളാണ് ഒഴിക്കേണ്ടത്, ഇതിൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ ഇത് കറണ്ടിനാണ് ഇത് വർക്ക് ചെയ്യണത്, റീചാർജബിൾ ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. ബാറ്ററി ഉള്ളൊരു മോഡലാണ്, അല്ല റീചാർജബിൾ. ഓക്കെ, അടിപൊളി പെട്ടി, സൂപ്പർ. ഈ പെട്ടിയാണ് നന്നായിട്ട് കേട്ടോ, ആ പാക്കിംഗ് ഒക്കെ. ഇതിൻ്റെ പുറത്തേരിക്കണ 6000 റുപ്യ MRP, എനിക്ക് തോന്നുന്നു 4000 ചില്ലാ റുപ്യ കൊടുത്തുള്ളത്. താല്പര്യമുള്ളവർക്ക് ലിങ്കൊക്കെ ഇട്ട് തരാം. ഇതൊരു ബിസിനസ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഈ പ്രോഡക്റ്റിൻ്റെ പരസ്യമല്ല. ഇപ്പം എന്താ വീണത്? ചാർജറാണ് തോന്നുന്നു വീണത് കേട്ടോ. ഒരു ചാർജർ ഇതിൻ്റെ കൂടെ ഉണ്ട് അല്ലേ? ആ, ഒരു ചാർജർ, ഒരു കേബിള്. ഇതാണ് ഇപ്പോൾ സംഭവം. അതിൻ്റെ അതിലൊരു thank you കാർഡും, നമുക്ക് ഒരു ഇനി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാർഡ്, പിന്നെ H2 എന്ന് പറയുന്ന ഒരു കാറ്റലോഗ്, ഗ്യാരണ്ടി കാർഡ്. ഇപ്പം തന്നെ പണി ആയില്ല കേട്ടോ. ഇത് ഗ്ലാസ്സാണേ, താഴെ വീണാൽ ഒടിയോട്ടോ, പ്യൂർ കുപ്പിയാണ്. ഇതാണ് നമ്മുടെ സാധനം, 500 മില്ലിയുടെ ഒരു വാട്ടർ ബോട്ടിൽ. ഇത് നമുക്ക് ഇതിൽ ഓൾറെഡി ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതിൽ കുറച്ച് ചാർജ് റീചാർജബിൾ ആണെങ്കിൽ ചാർജ് ഉണ്ടാവുമല്ലോ കുറച്ച്. ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, എന്താ ഈ വെള്ളത്തിന് സംഭവിക്കണാവും. ഓക്കെ, ഓ ഇപ്പം എന്തുണ്ടായേ? ഒരു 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 ബ്ലൂ LED, അത് കാണാനുള്ളൊരു LED. പിന്നെ ഉള്ളിൽ എന്തോ രാസപ്രവർത്തനം നടക്കുന്നുണ്ട് കേട്ടോ.
ഹൈഡ്രജൻ ഇങ്ങനെ കയറി കയറി വരും. വെള്ളം എന്ന് പറയുന്നതിന് ഓക്സിജനും ഹൈഡ്രജനും കൂടി കൂടിച്ചേർന്ന് ഇനി ഇതിലേക്ക് DC കറണ്ടോ മറ്റോ കൊടുത്തിട്ട് ഇനിയും ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് എന്താണെന്നറിയില്ല. എന്തായാലും ഒരു ടൈമർ ഇതിനകത്തുണ്ട്. ഒരു പറഞ്ഞിട്ടുള്ള ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഈ വെള്ളം എടുത്ത് കുടിക്കുക. പല രോഗത്തിനും ഈ വെള്ളം കുടിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പല ആവശ്യങ്ങൾക്കും ഈ വെള്ളം, പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സ് കഴുകാൻ, പച്ചക്കറികൾ കഴുകാൻ, മുഖം കഴുകാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നെ ചൊറിയൊക്കെ ഉണ്ടെങ്കിൽ മേൽ തൊലികളൊക്കെ കഴുകാൻ, പിന്നെന്താണ് കുടിക്കുക, നല്ല ഹെൽത്തി വാട്ടറാണ്. അങ്ങനെ പല പല ആവശ്യങ്ങളും ഇതുകൊണ്ട് പറയുന്നുണ്ട്. പ്രധാനമായി ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, പരീക്ഷണം നടത്തിയിട്ട് നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് തരും. ഇങ്ങനെ ഉണ്ടാക്കിയ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കെമിക്കൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, കെമിക്കലൊക്കെ പിന്നെ ഒഴിച്ച മുന്തിരിയൊക്കെ, അതിൻ്റെ കെമിക്കൽ എങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് ഈ വെള്ളത്തിൽ നോക്കാം. ശരിക്കും ആൽക്കലൈൻ വാട്ടറൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഫ്രൂട്ട്സുകൾ കഴുകാറുണ്ട്. എന്ന പോലെ ഓക്സിജൻ ഹൈഡ്രജൻ വാട്ടർ എന്ന് പറയുന്ന ഇത് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്കറിയാം. ഏതായാലും 5 മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ഓഫ് ആവും. അത് നോക്കാം നമുക്ക്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് താനെ അങ്ങ് കട്ട് ഓഫ് ആയി. ഇപ്പോഴാണ് ഈ വെള്ളം കുടിക്കബിളാണ്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ കുടിക്കുന്നില്ല, നോമ്പാണ്. അപ്പം ഇനി നോമ്പ് തുറക്കുമ്പോൾ ഈ വെള്ളം ഒന്ന് കുടിച്ചു നോക്കുക. എൻ്റെ വീട്ടിലെ വെള്ളം എന്ന് പറയുന്നത് ബോർവെല്ലിലെ വെള്ളമാണ്. ബോർവെല്ലിൽ ഒരു വലിയ ഫിൽട്ടർ വെച്ചിട്ടാണ് ഞാൻ വീട്ടിൽ കുടിക്കുന്നതും കുളിക്കുന്നതും കുടിക്കുന്നതും എല്ലാം. അപ്പോൾ ഇതിൽ ആ വെള്ളത്തിൽ ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ചെയ്തിട്ട് ഇനി നോമ്പ് തുറന്നിട്ടേ കുടിച്ച് നോക്കട്ടെ. പ്ലസ് പച്ചക്കറി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ അതൊക്കെ വാഷ് ചെയ്യുന്നത് അടുത്തൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇങ്ങനെ ഒരു സാധനം എന്തൊക്കെ ഇതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളത് നിങ്ങൾ തന്നെ പഠിക്കുക. താഴെ കമൻറ്റ് ബോക്സിൽ വരിക. ഹൈഡ്രജൻ വാട്ടർ ഇന്ന് മാർക്കറ്റിലുണ്ട്, വില കൂടിയ മെഷീനുണ്ട്, കുറഞ്ഞതുണ്ട്, 4000 ചില്ല റുപ്യ. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. That's all.